ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. മണിക്കണിക്കൊന്നയാണ് ഈ പ്ലാന്റ്. ഈ മണിക്കണിക്കൊന്നയുടെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വെള്ള കണിക്കൊന്നയുടെ തൈകൾ.
ഇത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റാണ്. പിങ്ക് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഓറഞ്ച് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ കുറച്ച് ക്ലിപ്പുകളും ബോകളും ഇപ്പോൾ അവൈലബിളാണ്. ഈ ക്ലിപ്പിൻ്റെ റേറ്റ് മൂന്ന് clip പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്നെണ്ണം പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ബണ്ണ് ഒരെണ്ണം ഒരു രൂപയാണ് റേറ്റ് വരുന്നത്.
ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക.
അപ്പോൾ ഈ കാണുന്ന ബോകളെല്ലാം തന്നെ മുപ്പത് മുപ്പത്തി അഞ്ച് രൂപകളാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോകളാണ്. ഇത് നമ്മുടെ കമ്മലും കൈവളയും സെറ്റ് മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള കമ്മലും കൈവളയുമാണ്. നല്ല പേളിൻ്റെ മുത്തുകൊണ്ടാണ് ഈ കൈവളയും കമ്മലും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മറ്റൊരു സെറ്റാണ്. കൈവളയും ബ്രേസ്ലെറ്റ് പോലെയാണ് കമ്മലും. മുപ്പത് രൂപയാണ് ഇത് രണ്ടും കൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കമ്മലും ബ്രേസ്ലെറ്റുമാണ്. ഓക്കേ, അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മുടെ ഇരുമ്പൻ പുളിയാണ്. ഇരുമ്പൻ പുളി ഉണക്കി എടുത്തിട്ടുള്ളതാണ്. അച്ചാറിടാൻ ഇത് നല്ലതാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഒരു പാക്കറ്റിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ്.